ലക്ഷണത്തികവുകൾ കൊണ്ടും സ്വഭാവ വൈശിഷ്ട്യം കൊണ്ടും പൂരപ്പറമ്പുകളുടെ നായകനായിരുന്ന MangalamkunnuAyyappan തന്റെ കാൽമുദ്ര പതിഞ്ഞ പൂരപ്പറമ്പുകളിലെ ജനലക്ഷങ്ങളെ തന്റെ ആരാധകരായി മാറ്റിയ ഗജരാജ വൈഡൂര്യം. Mangalamkunnu ഗണപതിക്കും Mangalamkunnu കർണനുമൊപ്പം പൂരപ്പറമ്പുകളിലെ നായകസ്ഥാനം അലങ്കരിച്ചവൻ. പൂരങ്ങളും ആഘോഷങ്ങളുമില്ലാത്ത, വാദ്യമേളങ്ങളും കരിമരുന്ന് പ്രയോഗങ്ങളുമില്ലാത്ത, ആരാധകരും അകമ്പടിയുമില്ലാത്ത ലോകത്തേക്ക് MangalamkunnuAyyappan യാത്രയായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അനേകായിരം പൂരങ്ങൾക്ക് നായകത്വം വഹിച്ചവൻ ഇനിയില്ല എന്ന സത്യം അംഗീകരിക്കുവാൻ മടിച്ചു നിൽക്കുകയാണ് ആനക്കേരളം. Mangalamkunnu ഗണപതിക്കും Mangalamkunnu കർണനും പിന്നാലെ Ayyappan ഉം യാത്രയായി. Mangalamkunnu Ayyappan ന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.